ഫാമിലി വ്ളോഗിലൂടെ എല്ലാവർക്കും ഏറെ സുപരിചിതയായ വ്യക്തികളാണ് ichayan kunjatta എന്ന വ്ളോഗിലൂടെ എത്തുന്ന മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്സ്. ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയ കപ്പിൾ വ്ളോഗേഴ്സ് കൂടിയാണ് ഇവർ. നവദമ്പതികളായിട്ടായിരുന്നു ഇവർ യൂട്യൂബിലേക്ക് എത്തിയത്. ഇവരുടെ ഉയർച്ചകളും താഴ്ചകളും ഒക്കെ മലയാളികൾ കണ്ടതാണ്. കുഞ്ഞിന്റെ ജനനവും വളർച്ചയും ബിസിനസ്സും മറ്റു കാര്യങ്ങളും വിദേശത്ത് പോയതും ഒക്കെ എല്ലാവരും അറിഞ്ഞു. എന്നാൽ വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ ജിസ്മിയും അമലും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് മറ്റാരും പറഞ്ഞതല്ല, കുഞ്ഞാറ്റ തന്നെയാണ് തന്റെ യൂട്യൂബ് കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെ ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ പാതയിൽ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഞാനിപ്പോൾ വിവാഹമോചിതയായി. ടോക്സിക് ആളുകളെയും ടോക്സിക് എനർജികളെയും ഇപ്പോൾ ഉപേക്ഷിച്ചിരിക്കുന്നു. ഇതൊക്കെ എളുപ്പമായതുകൊണ്ടല്ല, മറിച്ച് സൈലന്റായി ഇതൊക്കെ സഹിക്കുന്നതിനും നല്ലത് ഇതിൽ നിന്നും പുറത്തു വരുന്നതാണ്. മാത്രമല്ല, എനിക്ക് ജീവിക്കാനും വളരാനും ശ്വസിക്കാനുമുള്ള തീരുമാനമാണിത്. എൻ്റെ ജീവിതം മറ്റുള്ളവർ ജഡ്ജ് ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പക്ഷേ ആത്മഹത്യ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് തന്നെയാണ് ഇതെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഞാൻ എൻ്റെ ജീവിതവും സമാധാനവും തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് കുഞ്ഞാറ്റ താൻ വിവാഹമോചിതയായി എന്നുള്ള കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. പലർക്കും ശരിക്കും ഞെട്ടലുണ്ടാക്കി എന്ന് വേണമെങ്കിൽ പറയാം. ഇരുവരും വിവാഹമോചിതരാവും എന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നുള്ള കമന്റുകളാണ് നിറയുന്നത്. കാരണം വളരെ സ്നേഹത്തോടും സന്തോഷത്തോടു കൂടി മാത്രമാണ് ഇരുവരും എപ്പോഴും വ്ളോഗിലൂടെയൊക്കെ കണ്ടിട്ടുള്ളത്. അതിനിടയിൽ പെട്ടെന്ന് ഇവർക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ള ചോദ്യങ്ങളാണ് ഒരുപാട് പേർ ചോദിക്കുന്നത്.